ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? ഷീ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് നമുക്ക് പോയാലോ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ഉംറ പാക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉംറയ്ക്ക് പോകുമ്പോൾ പാക്ക് ചെയ്യുമ്പോൾ അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം, കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡീറ്റെയിൽഡ് ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മച്ചി വാപ്പച്ചി എല്ലാവരായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഉംറയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. കുറച്ച് ദിവസം കൊണ്ട് ഷോപ്പിങ്ങും പർച്ചേസും അതിൻ്റെ ആ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചാണ് പാക്കിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഉംറയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെയാണ്. നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷത്തിലാണ് ഈ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ആദ്യമായിട്ടാണ് ഉംറയ്ക്ക് പോകാൻ പോകുന്നത്. ഇപ്പോഴാണ് ആ ഒരു ഭാഗ്യം ഉണ്ടായത്. അപ്പോൾ വാപ്പച്ചി ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് ഉംറ. അപ്പോൾ ഉമ്മച്ചി വാപ്പച്ചിയായിട്ട് ഒരുമിച്ച് പോകുന്നത് ഇതാദ്യമാണ്. ഉമ്മച്ചിയുടെ ഫസ്റ്റ് നമ്മൾ പുറത്തോട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെന്റും കാര്യമൊക്കെ ഉമ്മച്ചിക്കുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ്. അപ്പോൾ എല്ലാം കൂടി ഒരു അടിപൊളി ഒരു യാത്രയായിട്ടിരിക്കട്ടെ. അൽഹംദുലില്ലാ, എല്ലാം സന്തോഷമായിട്ട് പോയിട്ടൊക്കെ വരട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഫസ്റ്റ് പറഞ്ഞല്ലോ, നമ്മൾ ഉംറ പാക്കിംഗ് ആണ്. അപ്പോൾ വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും പാക്കിംഗ് ആണ് നമ്മൾ ഇതിൽ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഉമ്മച്ചിയുടെ ബാക്ക് പാക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ അതിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പർച്ചേസും കാര്യങ്ങളിൽ തിരക്കായിരുന്നു കേട്ടോ. ഈ ഒരു പർദ്ദയാണ് നമ്മൾ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പർദ്ദ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മളൊരു ട്രോളി ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് സ്പേസ് ആയിട്ടുള്ള ഒരു ബാഗ് തന്നെയാണ്. അപ്പോൾ നമ്മളൊരു ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ 15 ദിവസത്തെയാണ് ഉംറ ആ ഒരു പാക്കിങ്ങിൻ്റെ എന്താണ് എല്ലാവരും പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് 3 മന്ത് വിസയുടെ ഒരു വിസയാണ് കേട്ടോ. 3 മന്തിൻ്റെ വിസിറ്റിംഗ് വിസയാണ്. അപ്പോൾ നമ്മൾ അത് മാത്രമല്ല, നമ്മൾ വിസിറ്റിംഗ് വിസയ്ക്കും കൂടെ കണക്കായിട്ടാണ് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നത്. എന്നാലും നമ്മൾ ഓൾമോസ്റ്റ് ഉംറയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് കൂടുതലായിട്ട് എല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ.
നമ്മളിപ്പോൾ അത്യാവശ്യത്തിന് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഇപ്പോൾ 4 പർദ്ദയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് നമ്മൾ ഇട്ടിട്ട് പോകുന്നുണ്ട്. ഇപ്പം നമ്മളൊരു ബ്ലാക്ക് പർദ്ദയും പിന്നെ അല്ലാതെ 2 പർദ്ദ കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഗൗൺ ടൈപ്പ് അതുകൂടി എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പർദ്ദയ്ക്കുള്ളിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു കോട്ടൺ ഒരു ചുരിദാറിൻ്റെ ഒരു സെറ്റ് കൂടി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വൈറ്റ് നിസ്കാര കുപ്പായം നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്. കോട്ടൻ്റെ തന്നെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അവിടെ ഭയങ്കര ചൂടല്ലേ. അടുത്തായിട്ട് നമ്മൾ നോർമലി നമുക്ക് റൂമിനുള്ളിൽ ഒക്കെ യൂസ് ചെയ്യാൻ കണക്കായിട്ടുള്ള, പിന്നെ അല്ലാതെ പുറത്തൊക്കെ ജസ്റ്റ് പുറത്തൊക്കെ ഇറങ്ങാനായിട്ടുള്ള ഫുൾ സ്ലീവിൻ്റെ കുർത്തി ടൈപ്പൊക്കെ രണ്ടെണ്ണം എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ പലാസ പാൻറ് ഒരു 4 പലാസ പാൻറ് കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പലാസ ഈ പാൻസ് നമ്മൾ പാൻറ്റൊക്കെ ചൂസ് ചെയ്യുമ്പോൾ കോട്ടൺ മാക്സിമം കോട്ടൺ തുണികൾ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളിപ്പോഴത്തെ ക്ലൈമറ്റിനനുസരിച്ച് കോട്ടൺ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ഉചിതം. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് മെറ്റീരിയൽ കംപ്ലീറ്റ് കോട്ടൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാൻസൊക്കെയാണ് പലാസ പാൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ 2 നമ്മൾ ലെഗിൻസ് കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പർദ്ദയ്ക്കുള്ളിൽ അതുപോലെ നമ്മൾ ലെഗിൻസ് പാൻറ് ഇട്ട് പർദ്ദ ഇടുകയാണെങ്കിൽ നമുക്ക് ഔറത്ത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അത് മറയ്ക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ലെഗിൻസ് പാൻറ് കൂടി നമ്മൾ ചൂസ് ചെയ്യുന്നത്. അതും കൂടാഞ്ഞിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വയ്ക്കുന്നത് നമ്മളിതുപോലെ ഷോൾ ഐറ്റംസ് ആണ്. ഷോൾ ഇതുപോലെ നമ്മൾ 2-3 എണ്ണം ഷോള് കൂടി നമ്മളിതുപോലെ ചുറ്റിക്കെട്ടാവുന്ന രീതിയിലുള്ള ഷോൾ ഐറ്റംസ് കൂടി എടുത്ത് വെക്കുന്നുണ്ട്. നമ്മളത് പർദ്ദ ഷോളായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു 3 ഷോള്, 3 ഷോളൊക്കെ അത്യാവശ്യം മതിയാവും. നമ്മൾ ഓരോ പർദ്ദയ്ക്ക് ആ ഒരു ഇതിന് കണക്കായിട്ടാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 3 പർദ്ദ ഷോൾ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളടുത്ത് മാക്സി ടൈപ്പാണ് നോക്കുന്നത്. അപ്പോൾ അത് തന്നെ നമ്മളിപ്പോൾ 4 നമ്മൾ മാക്സി എടുക്കുന്നുണ്ട്, 4 എണ്ണം. 4ഉം കോട്ടൺ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ റോൾ ടൈപ്പിൽ നമ്മൾ മടക്കിയാണ് വയ്ക്കുന്നത് കേട്ടോ. നമ്മൾ റോൾ ടൈപ്പിൽ ഇതുപോലെ നമ്മൾ മടക്കി വെക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് കിട്ടും ബാഗിനുള്ളിൽ. അപ്പോൾ മാക്സി ഇടുന്നവർ നമുക്ക് റൂമിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഉമ്മച്ചിക്ക് നമ്മൾ മാക്സിയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതായിരിക്കും നമുക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോളൊക്കെ എടുക്കുന്നുണ്ട്. കോട്ടൺ ടൈപ്പ് 2 ഷോള് വെക്കുന്നുണ്ട്. പിന്നെ ഒരു അണ്ടർ സ്കേർട്ട് കൂടി നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടി വെക്കുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ വെക്കുന്നത് ഒരു കോട്ടൺ ടൈപ്പ് 2 ഷോളാണ് വെക്കുന്നത്. അടുത്ത് വെക്കാൻ പോകുന്നത് നമ്മൾ 1-2 ടവലൊക്കെ അത്യാവശ്യമാണ് കേട്ടോ. 1-2 ടവൽ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലത്തെ മഫ്ത ടൈപ്പ് ഒരു ബ്ലാക്കും ഒരു വൈറ്റും നമ്മൾ സെയിം ഈ ഒരു മോഡലിൽ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്.
അപ്പോൾ അതും ഇതുപോലെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേണ്ട പിന്നെ ടവലാണ്. ഒരു ടവൽ ഒരു മൂന്നാലെണ്ണം എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് തലയിൽ കെട്ടേണ്ട ആ ഒരു തുണിയില്ലേ, തലക്കെട്ട് വന്നിട്ട് ഒരു നാലഞ്ചെണ്ണം എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് മിസ്സാവാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ, ഈ സോക്സ് തലക്കെട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് 2-3 എണ്ണം നമ്മൾ എക്സ്ട്രാ തന്നെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ 1-2 എണ്ണം എക്സ്ട്രാ മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. അഥവാ മിസ്സായി പോയാൽ നമുക്ക് വീണ്ടും എടുക്കാമല്ലോ. ഇത് വന്നിട്ട് നമുക്ക് ഇന്നറാണ്, നമ്മളൊക്കെ സ്ലീവ് കൈക്കുള്ളിൽ ഇങ്ങനെ ഇടേണ്ട ഇന്നറാണ്. ഇത് നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. പർദ്ദയ്ക്കുള്ളിൽ ടോപ്പൊക്കെ ഇടുമ്പോൾ, ഇപ്പോൾ 3/4 ടോപ്പൊക്കെ ആണെങ്കിലും ഇപ്പോൾ പർദ്ദ നമ്മളിപ്പോൾ ലെങ്ത് ഇപ്പോൾ കൂടിയിട്ടുള്ള പർദ്ദയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഉള്ളിൽ ഇടുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ ഒരു ടൈപ്പ് സോക്സ് മേടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ പെരുവിരലും ബാക്കി വിരലുകൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ പെരുവിരൽ വിട്ടിട്ട് ഇങ്ങനെ കവർ ചെയ്യുന്ന രീതിയിലുള്ള സോക്സാണ് എടുത്തിട്ടുള്ളത്. അങ്ങനത്തെ ടൈപ്പ് സോക്സ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇതുപോലത്തെ നമ്മൾ ഗ്ലൗസ്, കയ്യിലിടേണ്ട ഗ്ലൗസ് ബ്ലാക്ക് എടുക്കുന്നുണ്ട്, അതും കൂടി നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്. കയ്യിൽ നമ്മൾ കാലിടേണ്ട സോക്സ് വന്നിട്ട് രണ്ടെണ്ണം ഫുള്ളായിട്ട് നമ്മളെ ഈ ഒരു പെരുവിരലിലും അല്ലാതെ കുഞ്ഞു വിരലിങ്ങനെ കവർ ചെയ്യുന്ന രീതിയിലുള്ള സോക്സാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ സോക്സ് ആകുമ്പോൾ നമ്മുടെ കാലിൽ നിന്ന് ഇങ്ങനെ സോക്സ് ഇങ്ങനെ ഇളവി വിട്ടു പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി കംഫർട്ടായിട്ട് നമ്മുടെ കാലിൽ തന്നെ പറ്റിയിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സോക്സ് ആയിരിക്കും. ഈ ഒരു ടൈപ്പ് സോക്സ് നമ്മൾ ചോദിച്ച് മേടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ, മറ്റേ സോക്സിനെക്കാളും. മറ്റേ സോക്സ് നമ്മൾ മേടിച്ച് വെക്കുക, എന്നാലും നമ്മൾ ഇങ്ങനത്തെ മോഡൽ സോക്സ് കൂടി നമ്മൾ മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. ഈ ഒരു ടൈപ്പ് നമ്മൾ തിരക്കിലൊക്കെ പോകുമ്പോൾ സോക്സൊക്കെ മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ടൈപ്പ് സോക്സ് മേടിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു ടൈപ്പ് സോക്സ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് ഇന്നേഴ്സൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊരു കവറിലോട്ട് മാറ്റുന്നുണ്ട് ഒരുമിച്ച്. അപ്പോൾ ഇന്നേഴ്സൊക്കെ നമ്മൾ ഒരു കവറിലാക്കി മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും. സോക്സ്, ഇന്നേഴ്സ്, ടവൽസ്, തലക്കെട്ട് ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോരോ കവറുകളിലാക്കി മാറ്റിയിട്ട് ജസ്റ്റ് ഒരു മാർക്കർ കൊണ്ട് എഴുതി വെച്ചാൽ കുറച്ചുകൂടി കൺഫ്യൂഷൻ ഒഴിവായി കിട്ടും. അപ്പോൾ നമ്മളിതുപോലെ ഓരോരോ സെപ്പറേറ്റ് ഇതിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിനി തലക്കെട്ട്, ടവല്, സോക്സ് ഇതെല്ലാം ഒറ്റ പാക്കറ്റിലായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമായിരിക്കും.
അപ്പോൾ നമ്മളിതുപോലെ പാക്ക് ചെയ്ത് വെക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൂടി വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ മഫ്ത ഐറ്റംസ് എല്ലാം തന്നെ നമ്മളിതുപോലെ വേറൊരു കവറിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ തുണികളെല്ലാം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ, അതുപോലെ സെപ്പറേറ്റ് ആക്കി വെച്ചാൽ കുറച്ച് കൺഫ്യൂഷൻ കുറഞ്ഞിരിക്കും. പിന്നെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, ഇതുപോലത്തെ പിൻ ഐറ്റംസ്, ഇതെല്ലാം മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരു പൗച്ചിലാക്കി വെക്കുക. ലിപ് ബാം മസ്റ്റാണ് കേട്ടോ. ലിപ് ബാം, ചീപ്പ്, നെയിൽ കട്ടർ, പിന്നെ മാസ്കിൻ്റെ സ്ട്രിപ്പ്, ഇതെല്ലാം മേടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഉംറയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാ ബുക്കുകളൊക്കെ മാക്സിമം മേടിച്ച് വെക്കുക. അപ്പോൾ ഇതുപോലത്തെ ഒരു യാസീൻ്റെ ഒരു ബുക്ക്, ഖുർആൻ, നമ്മുടെ ഒരു ഉംറയ്ക്ക് വേണ്ടിയിട്ടുള്ള ബുക്സൊക്കെ മേടിച്ച് വെക്കുക പ്രത്യേകിച്ച് തന്നെ. പിന്നെ ഇതുപോലത്തെ പൗച്ചസ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ കുഞ്ഞ് ഐറ്റംസ് ഒക്കെ അതിലായിട്ട് വെക്കാം. ബ്രഷ്, ടങ് ക്ലീനർ, കത്രിക, പിന്നെ നമ്മുടെ കോൾഗേറ്റ്, പിന്നെ എന്താണ് സാനിറ്റൈസർ, ഇതെല്ലാമായിട്ട് ഇതൊക്കെ നമ്മൾ ഒരു പൗച്ചിലാക്കിയാണ് വെക്കുന്നത്. നമ്മൾ സാനിറ്റൈസർ ഇതുപോലെ പൊട്ടിച്ച് എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഇതുപോലെ നമ്മൾ ടാപ്പ് ഒട്ടിച്ച് പാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ടാപ്പ് ഒട്ടിച്ച് വെച്ചില്ലെങ്കിൽ അറിയാലോ, ലഗേജിലെല്ലാം കൂടി പൊട്ടി അതെല്ലായിടത്തും ആവും. ഡ്രസ്സിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. പിന്നെ ഇതുപോലെ നമ്മൾ നൂലും ഒരു സൂചിയും ഒരു പാക്കറ്റിലാക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമുക്ക് അത്യാവശ്യത്തിന് എന്തെങ്കിലും ഉപകാരപ്പെടും ഒരു സൂചിയും നൂലും വെക്കാൻ മെയിനായിട്ട്. പിന്നെ ഇതുപോലെ നമ്മൾ എന്തെങ്കിലും മോയ്സ്ചറൈസറോ സോപ്പ്, ക്രീം, നമ്മുടെ ഹെയർ ക്രീം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മെയിനായിട്ട് മേടിച്ച് വെക്കുക. മസ്റ്റാണ് കുട മേടിച്ച് വെക്കുക. എല്ലാവരും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുട എല്ലാവരും മേടിച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടാണ് അവിടെ. അപ്പോൾ പുറത്തിറങ്ങാനായിട്ട് നമ്മൾ കുട അത്യാവശ്യമാണ്. പിന്നെ ഹെയർ ക്ലിപ്പ്, ഹെയർ ബാൻഡൊക്കെ ഉണ്ട് യൂസ് ചെയ്യുന്ന, അതൊക്കെ ഒന്ന് മേടിച്ച് വെക്കുക. അപ്പോൾ അതൊക്കെ ഒരു പാക്കറ്റിലാക്കി ഒന്ന് ഒരു പൗച്ചിൽ മാറ്റി വെക്കുക കേട്ടോ. ഒരു ലിപ് ബാം, വാസ്ലിൻ, മോയ്സ്ചറൈസിങ്, ഒരു സൺസ്ക്രീൻ ഒക്കെ മെയിനായിട്ട് എല്ലാവരും മേടിച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളൊരു ക്ലൈമറ്റിൽ നിന്ന് വേറൊരു ക്ലൈമറ്റിലോട്ട് പോകുന്നതല്ലേ, അപ്പോൾ ബോഡി ഒന്ന് സെറ്റ് ആവാൻ ടൈം എടുക്കും. പിന്നെ ഇതുപോലത്തെ രണ്ട് സാധാ ചപ്പൽ മേടിച്ച് വെക്കുക. പിന്നെ ഇതുപോലത്തെ ഷൂസ് മേടിച്ച് വെക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റും നല്ല കംഫർട്ടായിട്ടുള്ള ചെരുപ്പൊക്കെ മേടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. നമ്മളൊരു ചെരുപ്പ് നമ്മൾ ബാഗിൽ പാക്ക് ചെയ്യാൻ വെക്കുമ്പോൾ ഇതുപോലൊരു കവറിലാക്കി പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഈ ചെരുപ്പൊക്കെ മിസ്സാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കെയർ ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മളിതുപോലെ ഒരു ബാഗിലാക്കി പാക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ തന്നെ ഇരുന്നോളും ചെരുപ്പൊക്കെ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് ഇതുപോലൊരു ബാക്ക് ബാഗാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബാക്ക് ബാഗ് അത്യാവശ്യമാണ് നമുക്ക് തോളിൽ തൂക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബാഗിൽ നമുക്ക് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതുപോലെ ഒരു നോട്ട് പാഡ്, ഒരു പെന്നെടുത്ത് വെക്കുന്നത് അത്യാവശ്യമാണ്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാം അതിൽ അത്യാവശ്യമായിട്ട്. എന്തെങ്കിലും ഫോൺ നമ്പേഴ്സോ കാര്യങ്ങളൊക്കെ, ഭയങ്കര തിരക്കല്ലേ, എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസോ കാര്യങ്ങളൊക്കെ അതിലോട്ട് നമുക്ക് എഴുതി വെക്കാം. ഇതുപോലൊരു കൗണ്ടർ തസ്ബിയോട് മേടിച്ച് വെക്കാം കേട്ടോ.
പിന്നെ നമ്മൾ ഇതുപോലെ മെഡിസിനൊക്കെ ഇതുപോലൊരു കുഞ്ഞു പൗച്ചിലാക്കി വെക്കുന്നുണ്ട്, അത്യാവശ്യം നമുക്ക് എടുക്കേണ്ട മെഡിസിൻ. പിന്നെ ഇതുപോലൊരു കൂൾ ഗ്ലാസ് മേടിച്ച് വെക്കുക എല്ലാവരും. അപ്പോൾ നമ്മുടെ വെയിലായതുകൊണ്ട് തന്നെ ചൂടായതുകൊണ്ട് തന്നെ ഒരു സൺഗ്ലാസ് മേടിച്ച് വെക്കുന്നത് അത്യാവശ്യമാണ്. പിന്നെ അത്യാവശ്യം വേണ്ടിയിട്ടുള്ള 2 മാസ്ക് കൂടി നമ്മളെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു നോട്ട്ബുക്കും എടുത്ത് വെക്കുക, നമ്മൾ പോകുന്ന കാഴ്ചകൾ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെ ഓതേണ്ട കാര്യം ആ ഒരു സലാത്തിൻ്റെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉംറയ്ക്കുള്ള ബുക്കും കാര്യങ്ങളൊക്കെ ആ ഒരു ബാഗിനകത്ത് തന്നെയാണ് നമ്മളെടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഖുർആനും കൂടി നമ്മളൊരു ബാക്ക് ബാഗിലാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ അല്ലാതെ നമ്മുടെ മുത്തിൻ്റെ തസ്ബീഹ് കൂടി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിൽ തവാഫ് ചെയ്യുന്ന ചെറിയ തസ്ബീഹ് കൂടിയുണ്ട്, അതും കൂടി ഒന്ന് മേടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. നമുക്ക് വീഡിയോയിൽ വിട്ടുപോയതാണ്. പിന്നെ രണ്ട് പ്ലാസ്റ്റിക് കവർ ഇതുപോലത്തതൊന്ന് നമ്മുടെ ബാഗിലോട്ട് എടുത്ത് വയ്ക്കുക, അത്യാവശ്യമാണ്. നമ്മൾ ഉംറയ്ക്ക് പോകുന്ന ടൈമിൽ ചെരുപ്പ് നമുക്കവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കവറിലാക്കി നമ്മൾ ബാഗിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അത് ഇരുന്നോളും മിസ്സാവാതെ തന്നെ. പിന്നെ ബാഗിനകത്ത് നമ്മൾ ഇതുപോലെ ആധാർ കാർഡും പിന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി ഇതുപോലെ ഫോട്ടോസൊക്കെ നമ്മൾ ബാക്ക് ബാഗിനകത്ത് തന്നെ നമുക്ക് ഇട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ ഫോട്ടോസും പിന്നെ നമ്മൾ ഈ ആധാർ കാർഡിൻ്റെ കോപ്പി എടുത്ത് നമ്മൾ ഈ ഒരു ബാഗ് നമ്മൾ യൂസ് ചെയ്യുന്ന ബാക്ക് ബാഗില്ലേ അതെടുത്ത് വെക്കുക. പിന്നെ പാസ്പോർട്ട് ഇതൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. ഇതൊക്കെ വെക്കാനായിട്ട് നമ്മൾ ഈ ഒരു സ്ലിംഗ് ബാഗാണ് യൂസ് ചെയ്യുന്നത്. ഇതിലായിട്ട് നമുക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വെക്കാനായിട്ടാണ് ഈ ഒരു സ്ലിംഗ് ബാഗ് യൂസ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ പാസ്പോർട്ട് വെക്കുന്നുണ്ട്. പിന്നെ വെക്കുന്നത് നമുക്ക് അത്യാവശ്യമായിട്ട് യൂസ് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ സ്ലിംഗ് ബാഗിൽ വെക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ക്യാഷോ കാര്യങ്ങളൊക്കെ വെക്കാവുന്നതാണ്. സ്ലിംഗ് ബാഗിനുള്ളിൽ തന്നെ ഇതുപോലൊരു പേഴ്സ്, ഒരു വാലറ്റ് വച്ചതിന് ശേഷം അതിലോട്ട് നമ്മൾ ക്യാഷൊക്കെ വയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കംഫർട്ടായിരിക്കും നമുക്ക് എടുക്കാനൊക്കെ. പിന്നെ നമുക്ക് ഇന്ത്യൻ റുപ്പീസും കൂടി നമ്മൾ മാറി വെക്കുന്നുണ്ടോ അത്യാവശ്യത്തിന്. ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പം തിരിച്ച് വരുന്ന ടൈമിൽ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ അതിനായിട്ടാണ്. അപ്പോൾ അതുകൂടി വെച്ച് നമ്മളൊരു വാലറ്റ് നമ്മൾ ഒരു സ്ലിംഗ് ബാഗിനകത്തോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പാക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ മെയിനായിട്ടൊരു മുസല്ല എടുത്ത് വെക്കുന്നുണ്ട് നമ്മൾ ആ ഒരു ലഗേജിനുള്ളിൽ. പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് ഏകദേശം നമ്മൾ കവറായിട്ടുണ്ട്. പിന്നെ നമ്മൾ വയ്ക്കുന്നത് 2 ബോട്ടിലെടുത്ത് വയ്ക്കുന്നുണ്ട്. ബോട്ടിലൊക്കെ അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ബാക്ക് ബാഗിൽ വെള്ളം, കൊട, ഇതുപോലൊക്കെ നമ്മളെടുത്ത് വയ്ക്കുമ്പോൾ ഇരുന്നോളും ബാക്ക് ബാഗിനുള്ളിൽ. അപ്പോൾ ഉമ്മച്ചിയുടെ ബാഗ് ഏകദേശം ഫുള്ള് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ വാപ്പച്ചിയുടെ ബാഗാണ്. വാപ്പച്ചിയുടെ ബാഗിനുള്ളിൽ നമ്മൾ അത്യാവശ്യം നമുക്ക് പെണ്ണുങ്ങളെക്കാളും അവർക്ക് കുറച്ച് ലഗേജ് കുറവാണ്. അവർക്ക് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള പാൻസ്, പിന്നെ എന്താണ് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള പാൻസ്, പിന്നെ നോർമലി റൂമിൽ യൂസ് ചെയ്യുന്ന പാൻസും പുറത്ത് യൂസ് ചെയ്യുന്ന പാൻസ്, ഷർട്ട്, പിന്നെ ടീ ഷർട്ട്, പിന്നെ അല്ലാതെ നമ്മൾ കൈലിയൊക്കെ ഇല്ലേ കൈലി, പിന്നെ ഇന്നേഴ്സ്, അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ വെള്ളയും കോട്ടൺ ടൈപ്പൊക്കെയാണ് കൂടുതലായിട്ട് വാപ്പച്ചിക്ക് യൂസ് ചെയ്തിട്ടുള്ളത്, നമ്മൾ എടുത്തിട്ടുള്ളത്.
പിന്നെ നമ്മളൊരു കൊട മസ്റ്റാണ് കേട്ടോ. എല്ലാവരും കൊട എടുത്ത് വെക്കുക. പിന്നെ ഒരു കവറിലാക്കി നമ്മളിതുപോലൊരു ചപ്പൽ കൂടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു ഐറ്റംസ് ഖുർആനൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് വാപ്പച്ചിക്കും കൂടെ. പിന്നെ നമ്മൾ മെഡിസിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രിസ്ക്രിപ്ഷൻ വയ്ക്കെ തന്നെ നമ്മൾ മെഡിസിൻ വയ്ക്കുക. പ്രിസ്ക്രിപ്ഷൻ അത്യാവശ്യമാണ്, ഡോക്ടേഴ്സിൽ നിന്ന് എഴുതി മേടിക്കുക. അത്യാവശ്യമുള്ള മെഡിസിനൊക്കെ ഇതുപോലൊരു ബോക്സിലാക്കി നമ്മൾ വയ്ക്കുക കേട്ടോ ലഗേജിനുള്ളിൽ. അപ്പോൾ ഏകദേശം എല്ലാം കവറായിട്ടുണ്ട്. വാപ്പച്ചിയുടെ ബാഗിൽ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുക്കുന്നുണ്ട് അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് ചപ്പലൊക്കെ വയ്ക്കാൻ. പിന്നെ വാപ്പച്ചിക്ക് വേണ്ടിയിട്ടുള്ള മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള വാസ്ലിൻ, ഹെയർ ക്രീം, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ അതൊക്കെയും നമ്മൾ സെയിം അതിൽ വെച്ചതുപോലെയൊക്കെ തന്നെ ഇതിലും എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഒരുമിച്ചാണ് ട്രാവലിങ്, എന്നാലും നമ്മൾ കുറച്ച് സെപ്പറേറ്റ് കുറച്ച് ഐറ്റംസൊക്കെ വാപ്പച്ചിക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. ഏറ്റവും അത്യാവശ്യമുള്ളതാണ് ഈ ഒരു സ്ലിംഗ് ബാഗ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് പാസ്പോർട്ട്, പേഴ്സ്, ഫോണ്, കണ്ണാടി, അങ്ങനത്തെ ഒരു സോക്സ് അങ്ങനെയൊക്കെ വെക്കുന്ന രീതിയിൽ ഈ ഒരു സ്ലിംഗ് ബാഗ് യൂസ് ചെയ്യുന്നത് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ഒരു സ്ലിംഗ് ബാഗ് കൂടി മേടിച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഉംറ പാക്കേജിങ് ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഫുള്ള് പാക്ക് ചെയ്തിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മൾ ഫുള്ള് പാക്ക് ചെയ്തതിന് ശേഷം വെയിറ്റ് കൂടി നോക്കി കഴിഞ്ഞാൽ അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് കൂടി നോക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ ലഗേജ് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റിലെല്ലാം വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. യാത്ര പോകുന്നതിൻ്റെ 2 ദിവസം മുമ്പ് തന്നെ എല്ലാം പാക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു അടിപൊളി വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, അസ്സലാമു അലൈക്കും.